ഇതിപ്പോ നമ്മ മൂന്ന് മാസം മുമ്പ് എച്ച് ഡി പി ഗ്രോ ബാഗിൽ നട്ട ഇഞ്ചിയാണ്. അപ്പൊ ഇഞ്ചിയൊക്കെ കണ്ട വളർന്ന് നന്നായിട്ട് തൈയായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇത് നമുക്ക് പരിചരണമൊക്കെ കൊടുക്കേണ്ട ഒരു ടൈമാണ്. അപ്പൊ പരിചരണമൊക്കെ കൊടുക്കണതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ Sulfath Green Diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. നമ്മിപ്പോ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മ Pseudomonas ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മ മണ്ണിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട്, കാരണം ഈ സമയത്തൊക്കെയാണ് അഴുകൽ രോഗങ്ങൾ വരുന്നത്. ഇഞ്ചിക്ക് പ്രത്യേകിച്ച് നല്ല പരിചരണം വേണ്ടതാണ്. അപ്പൊ Pseudomonas ഒഴിച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മ വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തത് നമ്മ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മണ്ണിട്ട് കൊടുത്ത് പിന്നെ പൊതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയില വെച്ച് പൊതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് യാതൊരു പരിചരണങ്ങളൊന്നും വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മ ആവശ്യത്തിന് വളങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഇലകളൊക്കെ മഞ്ഞച്ചുണങ്ങി പോകുമ്പോഴാണല്ലോ നമ്മ ഇത് വിളവെടുക്കുന്നത്. അപ്പൊ ആറ് മാസം തുടങ്ങി എട്ട് മാസം വരെ ഉള്ള കാലയളവിൽ നമുക്കിത് വിളവെടുക്കാം. പിന്നെ നമുക്ക് എപ്പോ വേണമെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിന് ഇഞ്ചി വേണമെങ്കിൽ നമുക്ക് ഒരേ കഷ്ണമൊക്കെ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം ട്ടോ. അപ്പൊ ഇഞ്ചി നട്ടേക്കണവരൊക്കെ ഇഞ്ചിക്ക് ഇതേപോലെ പരിചരണങ്ങളൊക്കെ കൊടുക്കുക. എല്ലാവരും ഇഞ്ചിയൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കണം.